ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പത്തലാണ് കേട്ടോ. Pathal, പത്തിരി എന്നൊക്കെ പറയാറുണ്ട് ചിലയിടങ്ങളിൽ. പത്തിരി, നൈസ് പത്തിരി എന്നൊക്കെ പറയാറുണ്ട്. ഞാൻ Pathal എന്നാണ് പറയാറ്. നമ്മളിവിടെയൊക്കെ Pathal എന്നാണ് പറയാറുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം Rice powder എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു രണ്ട് കപ്പ് Rice powder ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി വേണം കേട്ടോ. അപ്പോൾ ദാ ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. റൈസ് പൗഡറിലേക്കൊന്ന് നന്നായിട്ട് ഉപ്പ് മിക്സ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഇളം ചൂടുവെള്ളം ഇളം ചൂടുവെള്ളം നമ്മുടെ ഈ റൈസ് പൗഡറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കൈ വെച്ച് തന്നെയാണ് കുഴച്ചെടുക്കുന്നത്. കുഴച്ചിട്ട് ദാ ഇതുപോലെ ഈ ഒരു പരുവത്തിലാക്കി വെച്ചിട്ടുണ്ട് മാവ് കേട്ടോ. മാവ് ഓവറായിട്ട് സോഫ്റ്റും അല്ല ഹാർഡും അല്ല, ഒരു മീഡിയം സൈസിലാണ് ഞാനിപ്പോൾ ആക്കി വെച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, ഒരു മീഡിയം സൈസിലായിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് റെഡിയാക്കി വെക്കേണ്ടത് കേട്ടോ. ഇനി അതിനെ ഓരോ ഉരുളകളാക്കുക കേട്ടോ. നമുക്കിത് പ്രസ്സിൽ വെച്ചിട്ട്, അതായത് നമ്മുടെ പത്തലിൻ്റെ അച്ച് പത്തലിൻ്റെ അച്ചിൽ വെച്ച് അമർത്തിയെടുക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഓരോ ഉരുളകളാക്കി ഇതിനേതാ പത്തലിൻ്റെ പ്രസ്സിൽ വെച്ചിട്ട് ഒന്ന് അമർത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് ഞാൻ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ചൂടാകാൻ വേണ്ടിയിട്ട്. കണ്ടില്ലേ, ഇതുപോലെ ഒന്ന് അമർത്തിയെടുക്കുക കേട്ടോ. എൻ്റെ പാന് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാനതിന് Pathal പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ടെൻ സെക്കൻഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാനതിനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ തിരിച്ചിട്ടതിന് ശേഷം ഒരു എന്താ ഒരു മുപ്പത് സെക്കൻഡോളം ഞാൻ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം വീണ്ടും ഒന്ന് തിരിച്ചിടാനുണ്ട് കേട്ടോ. ടോട്ടൽ രണ്ട് പ്രാവശ്യം നമുക്ക് തിരിച്ചിടണം, എന്നാലേ പത്തിൽ റെഡിയായി കിട്ടുള്ളൂ. ചെറുതായിട്ടൊന്ന് പത്തലൊന്ന് അനക്കി കൊടുക്കണം കേട്ടോ. എന്ന് വെച്ചാൽ പാനിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒന്ന് അനക്കി കൊടുക്കുന്നത്. ഇതാ ഇപ്പോൾ ഞാൻ വീണ്ടും ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് സ്പാച്ചുല കൊണ്ട് അമർത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നന്നായിട്ട് പൊങ്ങി വരുന്നുണ്ട് കേട്ടോ Pathal. അപ്പോൾ എൻ്റെ Pathal റെഡിയായി. ഇത്രയേ ഉള്ളൂ, പത്തലിടാൻ വലിയ പണിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ചിക്കൻ കറിയിലൊക്കെ നല്ല കോമ്പിനേഷനാണ്. ചിക്കൻ കറിയും പത്തലും ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കൂ, ഭയങ്കര ടേസ്റ്റാണ്, അത്രയും ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ Pathal റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പത്തലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you, bye bye.